ഞങ്ങൾ നിനക്കെതിര് ചെയ്തിട്ടില്ലല്ലോ അള്ളാഹുവേ. എന്നിട്ടിപ്പോ അടുത്ത് നീ സൃഷ്ടിപ്പ് നൽകിയ ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെ ഞങ്ങൾക്ക് മുമ്പ് നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചില്ലേ അള്ളാഹ് എന്ന് മലക്കുകൾ പരാതിപ്പെട്ടപ്പോ അള്ളാഹു തആല പറഞ്ഞു, മലക്കുകളെ, ഇന്നമാ ഖലഖ്തുകും ലിഇബാദത്തി, നിങ്ങളെ ഞാൻ പടച്ചത് ഇബാദത്തിനും തസ്ബീഹി വദിക്രി, എന്റെ തസ്ബീഹിനും എന്റെ ദിക്റിനുമാണ്. ഞാൻ അതിൽ നിങ്ങൾക്ക് ലദ്ദത്ത് തന്നിട്ടുണ്ട്, ആനന്ദം തന്നിട്ടുണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് ഭക്ഷണത്തിൽ സുഖം തന്നിട്ടില്ലല്ലോ, പാനീയത്തിൽ സുഖം തന്നിട്ടില്ലല്ലോ, വേറെ ഒന്നിലും നിങ്ങൾക്ക് രസം തന്നിട്ടില്ലല്ലോ. അതേ സമയത്ത് ഞാൻ ഭൂമിയെ സംവിധാനിച്ചത് അങ്ങനെയല്ല. ഭൂമിയിൽ ഞാൻ അലങ്കാരം നൽകിയിട്ടുണ്ട്, വികാര വിചാരങ്ങൾ നൽകിയിട്ടുണ്ട്, ആനന്ദങ്ങൾ സുഖങ്ങൾ നൽകിയിട്ടുണ്ട്, ദോഷങ്ങൾ നൽകിയിട്ടുണ്ട്, നിഷിദ്ധങ്ങൾ നൽകിയിട്ടുണ്ട്. വഇന്നഹു ഇജ്തനബ ദാലിക കുല്ലഹു മിൻ അജ്ലി, എന്റെ ഈ അടിമ ആ സുഖങ്ങൾ മുഴുവനും വർജിച്ച്, ആ രസങ്ങൾ മുഴുവനും വിട്ട്, ആ നിഷിദ്ധങ്ങളൊക്കെ കൈവച്ചത് എന്റെ കാരണത്തിന് വേണ്ടിയല്ലേ. വആസറ ഹവായ അലാ ഹവാ, എന്റെ ഇഷ്ടം മൂപ്പരെ ഇഷ്ടത്തേക്കാൾ മഹാനവർകളുടെ ഇഷ്ടത്തേക്കാൾ തെരഞ്ഞെടുത്തു. വറിളായ വമഹബ്ബതി അലാ റിളാഹു വമഹബ്ബതി, എന്റെ തൃപ്തിയും എന്റെ സ്നേഹവുമാണ് തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഫമൻ അറാദ മിൻകും അൻ യദ്ഖുല മദ്ഖല ഇദ്രീസ്, ഇദ്രീസ് നബി അലൈഹിസ്സലാം പ്രവേശിച്ചതുപോലെ പ്രവേശിക്കണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് ഇദ്രീസ് നബി ചെയ്ത ഇബാദത്ത് പോലെ ഇബാദത്തെടുത്തോ. അതാണ് ഇനി അതിനുള്ള പോംവഴി. ഞാൻ എന്റെ ഒരു അടിമയെ എങ്ങനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതിന് നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെ, നിങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങിക്കോ. കാരണം നിങ്ങളെ ഞാൻ ഇവിടെ സൃഷ്ടിച്ച് സംവിധാനിച്ചപ്പോ നിങ്ങൾക്ക് ഒരു നിലക്കും ഭക്ഷണത്തിന്റെ രുചിയും ആസ്വാദനവും തന്നിട്ടില്ല. ഭൂമിയിലുള്ള ആളുകൾക്ക് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്തെല്ലാം ആസ്വാദനങ്ങൾ അനുവദനീയമായതും അനുവദനീയമല്ലാത്തതും ഇതൊക്കെ നോക്കി ക്ലിയർ ആക്കണം, റെഡിയാക്കണം. അതിന്റെ ഇടയിൽ ഇബാദത്തൊന്നും പോകാതെ സൂക്ഷിക്കുകയും വേണം. അങ്ങനൊക്കെ ഉണ്ടായിട്ടും അതിൽ നിന്ന് എല്ലാം ത്യജിച്ച് എന്റെ പൊരുത്തവും എന്റെ സ്നേഹവും ഈ അടിമ നേടിയെടുത്തു എന്ന കാരണം മുൻനിർത്തിയാണ് ഞാൻ ഈ സ്വർഗപ്രവേശനം കൊടുത്തത്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ വേണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ഭൂമിയിലേക്ക് ഇറങ്ങിക്കോളൂ. എന്നിട്ട് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബാദത്ത് ചെയ്തതുപോലെ ഇബാദത്ത് ചെയ്യട്ടെ. ഫൈൻ അമില മിസ്ല ഇദ്രീസ ഉദ്ഖിലുഹു മദ്ഖല ഇദ്രീസ്, ഇദ്രീസ് നബി ചെയ്തതുപോലെ ഇബാദത്തും ചെയ്താൽ ഞാൻ അങ്ങനെ പ്രവേശനം കൊടുക്കും. അതേ സമയത്ത് വഇൻ ഗയ്യറ, ഇവിടെ ആ വാക്കൊക്കെ പറഞ്ഞ് ഭൂമിയിലെത്തിയിട്ട് മാറിയാൽ, ഔ ബദ്ദല, മാറ്റം വരുത്തിയാൽ, ഇസ്തൗജബ മദ്ഖലൽ ളാലിമീൻ, അക്രമകാരികളൊക്കെ പോയി കിടക്കേണ്ട ഒരു സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്, അവിടേക്ക് പോണ്ടി വരും പോണ്ടി വരും. അതുകൊണ്ട് വേണ്ടത് സെലക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു മലക്കുകളോട്, പരാതിപ്പെട്ട മലക്കുകളോട്. അപ്പൊ മലക്കുകള് കൂട്ടത്തിൽ കുറെ മലക്കുകൾ പറഞ്ഞു, റബ്ബുന ലാ നത്ലുബു സവാബൻ, ഞങ്ങളൊരു സവാബ് പ്രത്യേകം തേടുന്നില്ല. വലാ തുസീബുനാ ബി ഇഖാബിൻ, ശിക്ഷ കൊണ്ട് നീ ഞങ്ങളെ പരീക്ഷിക്കുകയും ചെയ്യരുത്. ഞങ്ങള് നീ പറഞ്ഞ് പൊരുത്തപ്പെട്ട് ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം, വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. പക്ഷെ മൂന്ന് മലക്കുകൾ പറഞ്ഞു, അല്ല, ഞങ്ങൾ പോകാൻ തയ്യാറാണ്. ഹാറൂത്ത് വമാറൂത്ത് വമലകുൻ ആഖർ. ഹാറൂത്തും മാറൂത്തും, നമ്മൾ ഖുർആനിൽ അൽബഖറയിൽ ഇങ്ങനെ ഹാറൂത്തും മാറൂത്തും ഇങ്ങനെ ഓതലുണ്ട്. എന്താ ഇത് സംഗതി ഇങ്ങനെ ആലോചിക്കലുണ്ട് അല്ലെ? ആ ഹാറൂത്തും മാറൂത്തും വേറൊരു മലക്കും, മൂന്നാൾക്കാർ പറഞ്ഞു പറഞ്ഞു അവരല്ലാഹുവിൽ പൊരുത്തപ്പെട്ട ആൾക്കാരെന്നെ. ഞങ്ങൾ അള്ളാഹുവേ ആ വിളിക്ക് ഉത്തരം ചെയ്ത് ഞങ്ങൾ സ്വീകരിച്ചു, ഞങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങാം. ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ ഇബാദത്ത് പോലെ ഇബാദത്ത് ചെയ്തിട്ട് ഞങ്ങൾക്ക് നീ ആ ഒരു പ്രവേശനം തരണമെന്ന് മൂന്ന് മലക്കുകൾ പറഞ്ഞു. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, എന്നാൽ നിങ്ങളോടൊരു പ്രത്യേക സന്ദേശം പറയാണ്, പറയാണ് നിങ്ങൾ ഏതായാലും പോകാൻ ഒരുങ്ങി നിൽക്കല്ലേ. അമ്മാ ഇദജ്തമഅതും അലാ ഹാദാ, ഈ തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് ഫലം ചെയ്യുമെങ്കിൽ നിങ്ങൾ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നാല് വിഷയങ്ങൾ നിങ്ങൾക്ക് ഞാൻ താക്കീത് ചെയ്യുന്നു. ആ നാലെണ്ണവും എന്റെ അടുക്കൽ മഹാദുരന്തങ്ങളാണ്. നാലും സംഭവിക്കുന്നത് സൂക്ഷിക്കണം. അല്ലാത്തതൊക്കെ ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തന്നേക്കും. വഇൻ അമിൽതുമൂഹാ ലം അഗ്ഫിർ ലക്കും. ആ നാലെണ്ണം ചെയ്താ ഞാൻ നിങ്ങൾക്ക് പൊറുക്കൂല. അവർ ചോദിച്ചു, അതെന്താണ്? ഒന്നാമതായി അല്ലാ തഅബ്ദൂ സ്വനമാ, നിങ്ങളൊരു സ്വനമിനെയും ആരാധിക്കരുത്, ഒരു സ്വനമിനെയും നിങ്ങൾ ഇബാദത്തെടുക്കരുത്, ഒരു വിഗ്രഹത്തെയും നിങ്ങൾ ആരാധിക്കരുത്. വലാ തസ്ഫകൂദമാ, രണ്ടാമതായി രക്തച്ചൊരിച്ചിലുണ്ടാക്കരുത്. മൂന്നാമതായി വലാ തശ്റബൂ ഖംറാ, ഖംർ കുടിക്കരുത്. അള്ളാഹു നമ്മുടെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. മദ്യപാനം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മലക്കുകളോട് അള്ളാഹു തആല കൊടുക്കുന്ന നിർദ്ദേശങ്ങളിൽ മൂന്നാമത്തത് വന്നത്.